Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ത്യൻ Railway group D പരീക്ഷയ്ക്കായുള്ള exam tutorial വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇന്ത്യൻ പാർലമെന്റിന്റെ മേൽസഭ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യൻ പാർലമെന്റിന്റെ മേൽസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. ഇത് മുൻപ് Railway group D എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് കൂടി നോക്കാം. ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭയാണ് ഇന്ത്യൻ പാർലമെന്റ്. അപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നതിൽ തന്നെ രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭയാണ് ഇന്ത്യൻ പാർലമെന്റ്. അപ്പോൾ രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ ഇവയെല്ലാം ചേർന്നതാണ് ഇന്ത്യൻ പാർലമെന്റ്. ഇതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, രാഷ്ട്രപതി പാർലമെന്റ് അംഗമല്ല, എങ്കിലും നിയമനിർമ്മാണത്തിലെ അവിഭാജ്യ ഘടകമാണ്. പ്രത്യേകത, എല്ലാ ബില്ലിനും രാഷ്ട്രപതി ഒപ്പുവെക്കണം. എന്നാൽ രാഷ്ട്രപതി പാർലമെന്റ് അംഗമല്ല എന്നുകൂടി ഓർക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിലവിലുള്ളത് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്, അതായത് രാജ്യസഭയും ലോക്സഭയും. അപ്പോൾ രാജ്യസഭയെ പറയുന്ന പേരാണ് ഉപരിസഭ, ലോക്സഭയെ പറയുന്ന പേരാണ് അധോസഭ. ഇന്ത്യയുടെ ഉപരിസഭ ഏതാണ്? രാജ്യസഭയാണ്. ഇന്ത്യയുടെ അധോസഭ ലോക്സഭയാണ്. എക്സാമിനുള്ള ക്വസ്റ്റ്യനിൽ ഉപരിസഭ എന്നോ അധോസഭ എന്നോ രാജ്യസഭയ്ക്കും ലോക്സഭയ്ക്കും പകരമായി ക്വസ്റ്റ്യനിൽ വരാവുന്നതാണ്. കൺഫ്യൂഷൻ ആവരുത്. രാജ്യസഭ, ഉപരിസഭ, ലോക്സഭ, അധോസഭ. ഇനി രാജ്യസഭയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യസഭയുടെ അംഗബലം നോർമലി 250 ആണ്. 250 അംഗങ്ങളാണ് രാജ്യസഭയ്ക്ക് നോർമലി ഉള്ളത്. അതായത് പരമാവധി 238 തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും രാഷ്ട്രപതി അപ്പോയിൻമെന്റ് ചെയ്ത 12 പേരും ചേർന്നാണ് 250 അംഗങ്ങളാവുന്നത്. എന്നാൽ നിലവിലെ രാജ്യസഭയുടെ അംഗബലം 233 എലക്ടഡ് മെമ്പേഴ്സും രാഷ്ട്രപതി അപ്പോയിൻമെന്റ് ചെയ്യുന്ന 12 മെമ്പേഴ്സുമാണ്. ടോട്ടൽ 245 മെമ്പേഴ്സാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, രാജ്യസഭ എന്നതൊരു സ്ഥിരം സഭയാണ്. രാജ്യസഭയുടെ കാലാവധി 6 വർഷമാണ്. ഓരോ 2 വർഷത്തിലും 1/3 അംഗങ്ങൾ റിട്ടയർ ആകും. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയെ സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നാണ് അറിയപ്പെടുന്നത്. എന്തൊക്കെയാണ് പോയിന്റ്സ്? രാജ്യസഭ എന്നത് ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. ഇതാണ് രാജ്യസഭയെക്കുറിച്ച് പഠിച്ചിരിക്കേണ്ടത്. അതുപോലെ തന്നെ ലോക്സഭയെക്കുറിച്ച് പഠിച്ചിരിക്കേണ്ടത്, ലോക്സഭയുടെ അംഗബലം 543 അംഗങ്ങളാണ്. ഈ ലോക്സഭയെ ജനപ്രതിനിധി സഭ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്, ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. ലോക്സഭയുടെ അധ്യക്ഷനെ പറയുന്ന പേര് ലോക്സഭാ സ്പീക്കർ എന്നാണ്. ലോക്സഭയുടെ നേതാവ് എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. അപ്പോൾ തിരിഞ്ഞു പോകാതെ ഈ 2 പോയിന്റ്സും പഠിച്ചു വെക്കുക. അതായത് രാജ്യസഭയുടെ അംഗബലം 250 ആണ്. രാജ്യസഭ സ്ഥിരം സഭയാണ്. കാലാവധി 6 വർഷമാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയായിരിക്കും. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നാണ് രാജ്യസഭ അറിയപ്പെടുന്നത്. എന്നാൽ ലോക്സഭയുടെ അംഗബലം 543 അംഗങ്ങളാണ്. ഇതിനെ ജനപ്രതിനിധി സഭ എന്നാണ് അറിയപ്പെടുന്നത്. ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. ലോക്സഭയുടെ അധ്യക്ഷൻ ലോക്സഭ സ്പീക്കറായിരിക്കും. അതുപോലെ തന്നെ ലോക്സഭയുടെ നേതാവ് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി ആണ്. ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരുടെ കാലാവധി എത്ര വർഷമാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരുടെ കാലാവധി 5 വർഷമായിരിക്കും. പാർലമെന്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് കൂടി പറഞ്ഞുതരാം. പാർലമെന്റിന്റെ പ്രധാന ചുമതല നിയമനിർമ്മാണമാണ്. നിയമത്തിന്റെ കരട് രൂപത്തെയാണ് നമ്മൾ ബിൽ എന്ന് പറയുന്നത്. പാർലമെന്റിൽ അല്ലെങ്കിൽ സഭയിൽ ബിൽ അവതരിപ്പിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിയമത്തിന്റെ കരട് രൂപത്തെയാണ് ഈ ബിൽ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സാധാരണ ബിൽ ഏത് സഭയിലും അവതരിപ്പിക്കാം. എന്നാൽ ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ഏത് സഭയിലാണ്? ലോക്സഭയിൽ. ലോക്സഭയിലാണ് ആദ്യം ധനബിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബിൽ സഭയിൽ 3 തവണ വായിക്കും. സഭയിൽ ബില്ല് എത്ര തവണയാണ് വായിക്കുന്നത്? 3 തവണ. അതുപോലെ തന്നെ ഈ 2 സഭകളിലും, അതായത് രാജ്യസഭയിലും ലോക്സഭയിലും ബില്ലുകൾ വായിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ നിയമത്തിൽ ഉള്ളത്. അതുപോലെ തന്നെ ഒരു ബില്ലിൽ 2 സഭകൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കും. ആ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. എന്നാൽ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോക്സഭ സ്പീക്കറായിരിക്കും. പാർലമെന്റിനെ കുറിച്ച് ഇപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. പാർലമെന്റിന്റെ പ്രധാന ചുമതല നിയമനിർമ്മാണമാണ്. അപ്പോൾ നിയമത്തിന്റെ കരട് രൂപത്തെയാണ് നമ്മൾ ബിൽ എന്ന് പറയുന്നത്. സാധാരണ ബിൽ ഏത് സഭയിലും അവതരിപ്പിക്കും. എന്നാൽ ധനബിൽ ലോക്സഭയിലാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബിൽ സഭയിൽ 3 തവണ വായിക്കും. 2 സഭകളിലും, അതായത് രാജ്യസഭയിലും ലോക്സഭയിലും ബില്ലുകൾ വായിക്കണം എന്നത് ആണ് നിയമം. അതുപോലെ തന്നെ ഒരു ബില്ലിൽ 2 സഭകൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കും. ഈ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോക്സഭ സ്പീക്കറായിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് ഇതുവരെ പഠിച്ചത്. അപ്പോൾ റെയിൽവേയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെന്റിന്റെ മേൽസഭ എന്നറിയപ്പെടുന്നത് ഏതാണെന്നായിരുന്നു? ആൻസർ രാജ്യസഭയാണ്. അപ്പോൾ ഇതുവരെ പഠിച്ച പോയിന്റ്സ് ഒന്നുകൂടി പറയാം. ഇന്ത്യൻ നിയമനിർമ്മാണ സഭയാണ് പാർലമെന്റ് എന്നത്. രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ എന്നിവ ഉൾപ്പെട്ടതാണ് ഇന്ത്യൻ പാർലമെന്റ്.
രാഷ്ട്രപതി പാർലമെന്റ് അംഗമല്ല. ഇന്ത്യക്ക് നിലവിലുള്ളത് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. അതായത് രാജ്യസഭയും ലോക്സഭയും. രാജ്യസഭയെ പറയുന്ന പേരാണ് ഉപരിസഭ അഥവാ മേൽസഭ. ലോക്സഭയെ പറയുന്ന പേരാണ് അധോസഭ. രാജ്യസഭയിൽ 238 അംഗമുണ്ട്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലോക്സഭയുടെ അംഗബലം 543 ആണ്. ഇതിനെ ജനപ്രതിനിധി സഭ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ കാലാവധി 5 വർഷമാണ്. അധ്യക്ഷൻ ലോക്സഭാ സ്പീക്കറാണ്. എന്നാൽ ലോക്സഭയുടെ നേതാവ് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരുടെ കാലാവധി 5 വർഷമായിരിക്കും. പാർലമെന്റിന്റെ പ്രധാന ചുമതല നിയമനിർമ്മാണമാണ്. നിയമത്തിന്റെ കരട് രൂപത്തിനെയാണ് നമ്മൾ ബിൽ എന്ന് പറയുന്നത്. സാധാരണ ബിൽ ഏത് സഭയിലും അവതരിപ്പിക്കാം. എന്നാൽ ധനബിൽ ലോക്സഭയിലാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബിൽ സഭയിൽ 3 തവണ വായിക്കണം. അതുപോലെ തന്നെ രാജ്യസഭയിലും ലോക്സഭയിലും ഈ ബില്ലുകൾ വായിക്കണം. ഇതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായെങ്കിൽ പാർലമെന്റ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കും. ഇത് വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. എന്നാൽ സംയുക്ത പാർലമെന്റിന്റെ അധ്യക്ഷൻ ലോക്സഭ സ്പീക്കറാണ്. ഇത്തരം കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടത്. ഇനി നെക്സ്റ്റ് ഇപ്പോൾ പഠിച്ച പോയിന്റ്സുമായി റിലേറ്റ് ചെയ്ത് തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. According to the Constitution of India, which house of the parliament passes the Constitution Amendment Bill? ഇതിന്റെ answer both upper house and lower house separately, not together എന്നതാണ് കറക്റ്റ് ആൻസർ. അതായത് നമ്മളിപ്പോൾ പഠിച്ചതാണ്, ഏതെങ്കിലും ഒരു ബില്ലിൽ ഭേദഗതി വരുത്തണമെങ്കിലും രണ്ട് സഭകളിലും ബില്ല് വെവ്വേറെ പാസ്സാക്കിയിരിക്കണം, ഒന്നിച്ച് പാസ്സാക്കാനാകില്ല. ഇതിനെ ബേസ് ചെയ്തുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഇത്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് കൂടി അറിഞ്ഞിരിക്കണം. നിലവിലെ രാഷ്ട്രപതി ആരാണ്? നിലവിലെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ഒഡീഷയിൽ നിന്നുള്ള രാഷ്ട്രപതിയാണ്. മുൻപ് ജാർഖണ്ഡ് ഗവർണർ ആയിട്ടുള്ള വ്യക്തിയാണ് ദ്രൗപദി മുർമു. അപ്പോൾ ആരാണ് ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രപതി? ദ്രൗപദി മുർമു ആണ്. ഒഡീഷയിൽ നിന്നുള്ള രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ മുൻപ് ജാർഖണ്ഡ് ഗവർണറായിരുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി അഥവാ രാജ്യസഭ അധ്യക്ഷൻ ആരാണ്? ജഗ്ദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ ആണ് ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി അഥവാ രാജ്യസഭാ അധ്യക്ഷൻ. അതായത് രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ് നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് എല്ലാവർക്കും അറിയാം. ലോക്സഭാ സ്പീക്കറുടെ പേര് ഓം ബിർള എന്നാണ്. അപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു, രാജ്യസഭാ അധ്യക്ഷൻ അഥവാ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയാണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി റെയിൽവേയുടെ നെക്സ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. സ്വതന്ത്രമായി താഴേക്ക് പതിക്കുന്ന അവസ്ഥയിൽ വസ്തു ഡാഷ് അവസ്ഥയിൽ ആയിരിക്കും. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സ്വതന്ത്രമായി താഴേക്ക് പതിക്കുന്ന അവസ്ഥയിൽ വസ്തു ഡാഷ് അവസ്ഥയിൽ ആയിരിക്കും. ഇതിന്റെ കറക്റ്റ് ആൻസർ ഭാരരഹിതമായ അവസ്ഥയിലായിരിക്കും, അതായത് ഭാരമില്ലാത്ത അവസ്ഥയിലായിരിക്കും.
മുകളിൽ നിന്ന് ശൂന്യതയിലൂടെ, അതായത് എങ്ങും തട്ടാതെ താഴേക്ക് വരുന്ന വസ്തുവിന് ഭാരം ഉണ്ടായിരിക്കില്ല, അത് ഭാരരഹിതമായിരിക്കും. ശൂന്യതയിൽ മാത്രമാണ് ഒരു വസ്തുവിന് സ്വതന്ത്രമായ ഒരു വീഴ്ച സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് ഭാരം? ഒരു വസ്തുവിനെ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലത്തെയാണ് നമ്മൾ ഭാരമെന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലമാണ് ഭാരം. അല്ലെങ്കിൽ ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് നമ്മൾ ഭാരം അഥവാ വെയിറ്റ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം അല്ലെങ്കിൽ ഒരു വസ്തുവിനെ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലം, ഇതാണ് ഭാരം അഥവാ വെയിറ്റ്. മാസുള്ള എല്ലാ വസ്തുവിനും ഭാരവും ഉണ്ടാകും. അതുപോലെ തന്നെ മാസുള്ള എല്ലാ വസ്തുവിനെയും ഭൂമി താഴേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് ആണ്. അപ്പോൾ ഈ ഭൂമി ഇങ്ങനെ വസ്തുക്കളെ ആകർഷിക്കുന്നത് കാരണം വസ്തുക്കൾക്ക് ത്വരണം ഉണ്ടാകുന്നു. ഇതിനെയാണ് നമ്മൾ ഭൂഗുരുത്വ ത്വരണമെന്ന് പറയുന്നത്, അഥവാ gravity, acceleration due to gravity. ത്വരണം means acceleration. നമ്മൾ ഇതിനെ രേഖപ്പെടുത്തുന്നത് സ്മോൾ ജി കൊണ്ടാണ്, അതായത് ഗ്രാവിറ്റിയുടെ ജി. അപ്പോൾ ഇതിൻ്റെ വാല്യൂ പഠിച്ചിരിക്കണം. G is equal to 9.8 metre per second square ആണ്. ഗ്രാവിറ്റിയുടെ അല്ലെങ്കിൽ സ്മോൾ ജിയുടെ വാല്യൂ എത്രയാണ്? G is equal to 9.8 metre per second square ആണ്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ബൈഹാർട്ട് ചെയ്ത് പഠിച്ചിരിക്കേണ്ട മറ്റൊരു ഇക്വേഷനാണ് ഭാരം കാണാനുള്ള equation. W, that means weight, is equal to mg, അതായത് mass into gravity. M means mass, G gravity. That means W is equal to mg എന്ന ഇക്വേഷൻ പഠിച്ചു വെക്കണം. ഭാരം കാണാനുള്ള ഇക്വേഷനാണ്. അപ്പോൾ മാസ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിലെ ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് മാസ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിലെ ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. ഇതുമായി റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഫോർ എക്സാമ്പിൾ, 5 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിൻ്റെ ഭാരം എത്രയാണെന്ന് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Weight is equal to mg, that means W is equal to mg എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്തരം കാൽക്കുലേഷനിൽ 9.8-ന് പകരം നമ്മൾ 10 എടുത്താണ് ക്രിയ ചെയ്യുന്നത്. അതായത് റൗണ്ടാക്കി എടുത്താണ് ക്രിയ ചെയ്യേണ്ടുന്നത്. W is equal to mg, ഇതിൽ ജി എന്നത് 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ മാസ് 5 കിലോ ആണെന്ന് തന്നിട്ടുണ്ട്. Small g is equal to 9.8 metre per second square ആണ്. ഇവിടെ 10 ഇട്ട് ക്രിയ ചെയ്യുക, അതായത് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. 5 × 10, so 50 N ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഭൂഗുരുത്വ ത്വരണം എന്നത് എന്തൊക്കെ ഘടകങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? ഭൂമിയുടെ മാസിനെയും ഭൂമിയുടെ ആരത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭൂഗുരുത്വ ത്വരണം ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതായത് small g is equal to capital GM divided by R square. GM divided by R square. അപ്പോൾ ഈ ഇക്വേഷൻ എന്നത് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമവും ഗുരുത്വാകർഷണ നിയമവും കൂടെ സംയോജിപ്പിച്ചുള്ള ഒരു ഇക്വേഷനാണ്.
According to Newton's second law of motion plus Newton's law of gravitation. ഇവിടെ ക്യാപിറ്റൽ ജി എന്നാൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് ആണ്, അതായത് ഗുരുത്വാകർഷണ സ്ഥിരാങ്കം. അതിൻ്റെ വാല്യൂ 6.673 × 10 raise to 11 Nm square per kilogram square ആണ്. ഭൂമിയുടെ mass capital M is equal to 6 × 10 raise to 24 kg ആണ്. ഭൂമിയുടെ ആരം റേഡിയസ് that means 6, 6.4 × 10 raise to 6 metre ആണ്. So G is equal to GM divide by R square ആണ്. ഈ ഇക്വേഷനിൽ അനുസരിച്ചാണ് G is equal to 9.8 metre per second square എന്നൊരു ഉത്തരം ലഭിക്കുന്നത്. നെക്സ്റ്റ്, ഗുരുത്വാകർഷണ സ്ഥായിയായ ജിയുടെ യൂണിറ്റ് ഏതാണെന്നുള്ളത് ഒരു മുൻകാല ചോദ്യമാണ്. മുകളിൽ പറഞ്ഞത് വെച്ച് എന്താണ് ജിയുടെ unit? Nm square per kilogram square ആണ്. ഗുരുത്വാകർഷണ സ്ഥായിയായ അല്ലെങ്കിൽ ഗുരുത്വാകർഷണ സ്ഥിരാങ്കമായ ജി എന്നാൽ അത് ക്യാപിറ്റൽ ജി ആണ്. That means gravitational constant. അപ്പോൾ ഗുരുത്വാകർഷണ സ്ഥായിയായ അല്ലെങ്കിൽ ഗുരുത്വാകർഷണ സ്ഥിരാങ്കമായ ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്യാപിറ്റൽ ജി ആണ്. അത് ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ആണ്. എന്നാൽ സ്മോൾ ജി അത് ഭൂഗുരുത്വ ത്വരണമാണ്, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. രണ്ടും തിരിഞ്ഞു പോകരുത്. Capital G gravitational constant, small g acceleration due to gravity അഥവാ ഭൂഗുരുത്വ ത്വരണം. സ്മാൾ ജിയുടെ വാല്യൂ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. Small g is equal to 9.8 metre per second square ആണ്. എന്നാൽ ക്യാപിറ്റൽ ജി അഥവാ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റിൻ്റെ വാല്യൂ 6.673 × 10 raise to 11 Nm square R kg square. ഭാരത്തിൻ്റെ unit kilogram ആണ്, ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. മറന്നു പോകരുത്. ഭാരത്തിൻ്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. 1 കിലോഗ്രാം ഭാരം എന്ന് പറഞ്ഞാൽ 9.81 ന്യൂട്ടൺ ആണ്. അതുപോലെ തന്നെ മാസ് അളക്കുന്ന ഉപകരണത്തിൻ്റെ പേരാണ് കോമൺ ബാലൻസ് അഥവാ ബീം ബാലൻസ്. മാസ് അളക്കുന്ന ഉപകരണത്തിൻ്റെ പേര് എന്താണ്? കോമൺ ബാലൻസ് അഥവാ ബീം ബാലൻസ്. എന്നാൽ ഭാരം അഥവാ വെയിറ്റ് അളക്കുന്ന ഉപകരണം സ്പ്രിംഗ് ത്രാസ് ആണ്, സ്പ്രിംഗ് ബാലൻസ്. ഭാരം അളക്കുന്ന ഉപകരണം ഏതാണ്? സ്പ്രിംഗ് ത്രാസ്. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന രണ്ട് പോയിന്റ്സ് ആണ്. ഭൂകേന്ദ്രത്തിൽ ജിയുടെ മൂല്യം എത്രയായിരിക്കും? G means gravity. ഭൂകേന്ദ്രത്തിൽ ജിയുടെ മൂല്യം എപ്പോഴും പൂജ്യമായിരിക്കും. The value of G at the centre of earth is zero. അതുപോലെ തന്നെ ജിയുടെ വാല്യൂ ഏറ്റവും കൂടുതലുള്ളത് എവിടെ ആയിരിക്കും? അത് ധ്രുവങ്ങൾ അഥവാ പോൾസിലായിരിക്കും. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റൻ ആണ്. ജിയുടെ വാല്യൂ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവങ്ങളിൽ അഥവാ പോൾസിൽ.
ഇനി മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. 10 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു 5 മീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗതയിൽ സഞ്ചരിക്കുന്നു. വസ്തുവിൻ്റെ ഗതികോർജം ഡാഷ് ആയിരിക്കും. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 10 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു 5 മീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗതയിൽ സഞ്ചരിക്കുന്നു. വസ്തുവിൻ്റെ ഗതികോർജം ഡാഷ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ 125 ജൂളാണ്. അതായത് ഇവിടെ ഭാരം അഥവാ മാസം എന്ന് പറയുന്നത് 10 കിലോഗ്രാമാണ്. വി എന്നത് 5 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ ഗതികോർജം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഹാഫ് mv² ആണ്. ഇത് ബൈഹാർട്ടായി പഠിച്ചു വെക്കണം. ഇനി വാല്യൂ അപ്ലൈ ചെയ്യുക. Half mv² that is equal to half into 10 into 5 square. So half into 10 into 25, 5 into 25, 125 ജൂളാണ് correct answer. ഇനി സ്ഥിതികോർജവും ഗതികോർജവും എന്താണെന്ന് നോക്കാം. ഈ രണ്ട് ഊർജവും യാന്ത്രികോർജങ്ങളാണ്. സ്ഥിതികോർജവും ഗതികോർജവും യാന്ത്രികോർജങ്ങളാണ്. അപ്പോൾ ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്നതാണ് സ്ഥിതികോർജം. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്നതിനെയാണ് നമ്മൾ സ്ഥിതികോർജം എന്ന് അറിയപ്പെടുന്നത്. ഉദാഹരണം സൺഷെയ്ഡിലെ ചെടി. അതുപോലെ തന്നെ വസ്തുവിന് ചലനം കൊണ്ട് ലഭ്യമാകുന്നതാണ് ഗതികോർജം. വസ്തുവിന് ചലനം കൊണ്ട് ലഭ്യമാകുന്നത് ഗതികോർജവും സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്നത് സ്ഥിതികോർജമാണ്. അതായത് സ്ഥാനം, സ്ഥിതി ഈ രീതിയിൽ കമ്പയർ ചെയ്ത് ഓർത്തു വെക്കുക. വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്നത് സ്ഥിതികോർജം, വസ്തുവിന് ചലനം കൊണ്ട് ലഭ്യമാകുന്നത് ഗതികോർജം. അതിന് എക്സാമ്പിൾ തോക്കിൽ നിന്ന് പായുന്ന ബുള്ളറ്റാണ് ഗതികോർജത്തിന് എക്സാമ്പിൾ. അതായത് നിശ്ചലമായി ഒരു സ്ഥലത്തിരിക്കുന്ന വസ്തുവിനുള്ളത് സ്ഥിതികോർജവും മൂവ് ചെയ്യുന്ന ഒരു വസ്തുവിനുള്ളത് ഗതികോർജവുമാണ്. കണക്ട് ചെയ്ത് പറഞ്ഞാൽ പാരപ്പറ്റിൽ വച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്നത് ഗതികോർജം വർദ്ധിക്കുന്നു, സ്ഥിതികോർജം കുറയുന്നു എന്നതാണ്. അതായത് പാരപ്പറ്റിൽ നിന്ന് ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുകയാണ്. ഗതികോർജം എന്നാൽ അതിന് ചലനം കൊണ്ട് ലഭിക്കുന്നതാണ് ഗതികോർജം. അപ്പോൾ താഴോട്ട് പതിക്കുമ്പോൾ ചലനം കൊണ്ട് ഗതികോർജം വർദ്ധിക്കുന്നു, എന്നാൽ സ്ഥാനം കൊണ്ട് അതിൻ്റെ സ്ഥിതികോർജം കുറയുന്നു. ഇതാണ് മനസ്സിലാക്കാനുള്ളത്. ഇനി നെക്സ്റ്റ് റെയിൽവേയുടെ മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. നൽകിയിട്ടുള്ള ശ്രേണിയിൽ അടുത്തതായി വരുന്ന ആൽഫ ന്യൂമറിക് പദം ഏതെന്ന് കണ്ടെത്താനാണ്. അതായത് ശ്രേണിയിൽ അടുത്തതായി വരുന്ന ആൽഫ ന്യൂമറിക് പദം ഏതാണെന്ന് കണ്ടെത്തുക. തന്നിരിക്കുന്നത് 3A, 5B, 7D, 9G dash എന്നിങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്പർ എടുക്കുകയാണെങ്കിൽ 3 മുതലുള്ള ഒറ്റ സംഖ്യകളായിട്ടാണ് പോകുന്നത്. അതായത് 3, 5, 7, 9 എന്നിങ്ങനെ. അപ്പോൾ നെക്സ്റ്റ് ഏതാണ് വരുന്നത്? 11 ആയിരിക്കും. ഇനി ആൽഫബറ്റ് എന്ന ഓർഡർ നോക്കുകയാണെങ്കിൽ എ കഴിഞ്ഞ് ബി, അത് കഴിഞ്ഞ് ഒരു ലെറ്റർ കളഞ്ഞിട്ടാണ് ഡി വന്നിരിക്കുന്നത്. അതായത് സി കളഞ്ഞിട്ട് ഡി ആണ് വന്നിരിക്കുന്നത്. ഡി കഴിഞ്ഞിട്ട് 2 ലെറ്റർ കഴിഞ്ഞിട്ടുള്ള ജി ആണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ഏതായിരിക്കും വരുന്നത്?
9 G എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ജി കഴിഞ്ഞിട്ടുള്ള 3 ലെറ്റർ കഴിഞ്ഞുള്ള ലെറ്റർ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതായത് ഇനി വരുന്നത് കെ ആണ്. അപ്പോൾ 11 കെ ആയിരിക്കും കറക്റ്റ് ആൻസർ. ആൻസർ is 11 K. ഇനി മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന പ്രസ്താവനയും 2 തീർപ്പുകളും വായിക്കുക. ഇതിൽ ഏത് തീർപ്പാണ് പ്രസ്താവനയെ യുക്തിസഹമായി പിന്തുടരുന്നതെന്ന് എഴുതുക. ഇപ്പോൾ പ്രസ്താവന ഇതാണ്: വരുണിൻ്റെ പ്രകടനം മികച്ചതായിരുന്നു, അദ്ദേഹത്തിന് സ്ഥാനം കയറ്റം ലഭിച്ചു, ശ്രീജേഷിനോട് രവി പറഞ്ഞു. ഇതാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഇതിന് 2 തീർപ്പുകൾ തന്നിട്ടുണ്ട്. തീർപ്പുകൾ ഒന്ന്, വരുൺ ഒഴികെ മറ്റാരും നല്ല പ്രകടനം നടത്തിയിട്ടില്ല. തീർപ്പുകൾ 2, നല്ല പ്രകടനങ്ങൾ സ്ഥാനക്കയറ്റത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ തീർപ്പ് 2 മാത്രം പിന്തുടരുന്നു എന്നതാണ്. ഇവിടെ ഒന്നാമത്തെ തീർപ്പിന് എന്താണ് പ്രശ്നമെന്ന് തോന്നിയേക്കാം. എന്നാൽ തന്നിരിക്കുന്ന പ്രസ്താവന വെച്ച് വരുൺ മാത്രമാണ് മികച്ച പ്രകടനം നടത്തിയെന്ന് വ്യക്തമാക്കുന്നില്ല. ആയതിനാൽ തീർപ്പ് 2 മാത്രമാണ് യുക്തിസഹമായിട്ട് പിന്തുടരുന്ന ഉത്തരം. സോ അതുകൊണ്ട് അതാണ് കറക്റ്റ് ആൻസർ. അതായത് തന്നിരിക്കുന്ന പ്രസ്താവന ഏതാണെന്ന് ക്ലിയറായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം ആൻസർ ചെയ്യാൻ. ഇനി നെക്സ്റ്റ് ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ is, ഒരു ഡ്രൈവർ ഒരു കാർ 15 മീറ്റർ പെർ സെക്കൻഡിൽ ഓടിക്കുന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ 20 മിനിറ്റിൽ അയാൾ എത്ര ദൂരം പിന്നിടും? ഒരു ഡ്രൈവർ ഒരു കാർ 15 മീറ്റർ പെർ സെക്കൻഡിൽ ഓടിക്കുന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ 20 മിനിറ്റിൽ അയാൾ എത്ര ദൂരം പിന്നിടും? ഇവിടെ തന്നിരിക്കുന്നതിൽ സ്പീഡ് അഥവാ വേഗത 15 മീറ്റർ പെർ സെക്കൻഡാണ്. സമയം 3 മണിക്കൂർ 20 മിനിറ്റാണ്. അപ്പോൾ ദൂരം കണ്ടുപിടിക്കാൻ സ്പീഡ് ഇൻറ്റു സമയമായിരിക്കും. സ്പീഡ് ഇൻറ്റു ടൈമാണ് ഡിസ്റ്റൻസിൻ്റെ ഇക്വേഷൻ. അതായത് ദൂരം is equal to വേഗത ഇൻറ്റു സമയം. ഈ ഇക്വേഷൻ എല്ലാം തന്നെ ബൈഹാർട്ടായി പഠിച്ചു വെക്കണം. അപ്പോൾ ഇവിടെ വേഗത മീറ്റർ പെർ സെക്കൻഡിൽ തന്നതുകൊണ്ട് തന്നെ സമയവും നമ്മൾ സെക്കൻഡിലേക്ക് മാറ്റണം. അതായത് 1 മിനിറ്റ് 60 സെക്കൻഡാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ 60 മിനിറ്റ് എന്നാൽ 1 മണിക്കൂറാണ്. സോ 60 S into 60 S is equal to 3600 second. അങ്ങനെയാണെങ്കിൽ 3 അവർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? 3 ഇൻറ്റു 60 ഇൻറ്റു 60, അതായത് 10,800 സെക്കൻഡാണ്. അപ്പോൾ 20 മിനിറ്റ് എന്നാൽ 20 into 60 second is equal to 1200 seconds. അപ്പോൾ ആകെ 3 അവർ 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 10,800 പ്ലസ് 1200, അതായത് 12,000 സെക്കൻഡ്. ഇക്വേഷൻ അനുസരിച്ച് ദൂരം കാൽക്കുലേറ്റ് ചെയ്താൽ ദൂരം is equal to വേഗത ഇൻറ്റു ടൈമാണ്. സോ 15 ഇൻറ്റു 12,000 is equal to 1,80,000 metre. 1,80,000 metre എന്നാൽ 180 കിലോമീറ്ററാണ്. അതായത് 1,80,000 മീറ്ററിനെ എങ്ങനെ കിലോമീറ്ററിലോട്ടാക്കും? 1,80,000 divide by 1000, so 180 kilometre.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.